നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
മഴക്കാലമായതോടെ ഭീതിയിലും ദുരിതത്തിലുമായി പട്ടികവർഗ കുടുംബങ്ങൾ. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പട്ടികവർഗ സങ്കേതമായ കാരാട് വടക്കുംപാടത്തെ പത്തോളം കുടുംബങ്ങളാണ് മഴക്കാലത്ത് ഭീതിയിൽ കഴിയുന്നത്. റോഡ് തകർന്ന് വാഹനങ്ങൾ വരാത്തതിനാൽ ഇവിടെ നിന്നുള്ള കുട്ടികൾ ആരും തന്നെ സ്കൂളുകളിലേക്ക് പോകുന്നില്ലെന്നും ഇവർ പറയുന്നു. വണ്ടൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിലാണ് ഈ പട്ടികവർഗ സങ്കേതം. ഇവിടുത്തെ പഴക്കം ചെന്ന വീടുകൾ ചോർന്നൊലിച്ച് താമസയോഗ്യമല്ലാത്ത സ്ഥിതിയിലാണ്. ശക്തമായ മഴ പെയ്താൽ വീടുകൾക്കുള്ളിലാകെ വെള്ളമെത്തും. വീടുകൾക്ക് ചുറ്റും നിരവധി മരങ്ങളുള്ളത് കാരണം കാറ്റടിക്കുമ്പോഴും ഇവർ ഭീതിയിലാണ് കഴിയുന്നത്.
ഞങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ ഈ മരങ്ങൾ കൊണ്ട് ഈ കാറ്റത്തും മഴയത്തൊന്നും വീട്ടിൽ നിൽക്കാനുള്ള ഇടയില്ല. പിന്നെ ചോർന്നൊലിക്കണ പെരയും, ആ പെരയിൽ നിൽക്കാൻ എപ്പോഴെങ്കിലും അത് ഇടിഞ്ഞു പൊളിഞ്ഞു കഴിഞ്ഞിട്ട് വീണിട്ടുണ്ടെങ്കിൽ എന്താവും സ്ഥിതി? എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തരണ്ടേ ഇവര്? എന്തെങ്കിലും പറ്റി പോയിട്ട് ചെയ്ത് തന്നിട്ട് കാര്യമില്ലല്ലോ. അതിനുള്ള ആൾക്കാർ വന്നിട്ട് യാതൊരു കാര്യമില്ല. അപ്പൊ എനിക്കിത്ര പറയാനുള്ളത്, എന്തെങ്കിലും സഹായം ചെയ്തു തരണം. ഈ മയത്ത് ഈ കുട്ടികളെ മക്കളെ കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ മണ്ടി നടക്കാണ് രാവും പകലും.
ഗ്രാമപഞ്ചായത്ത് അധികൃതരോടും ജനപ്രതിനിധികളോടുമെല്ലാം വർഷങ്ങളായി തങ്ങളുടെ ദുരിതകഥ പറയുന്നുണ്ടെന്നും യാതൊരു പരിഹാരവുമില്ലെന്നും ഇവർ പറയുന്നു. രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ വോട്ടുകൾ ചോദിക്കാൻ മാത്രമാണ് ഇങ്ങോട്ടേക്ക് വരുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം പോലും തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ഇവർ പറയുന്നു.
ഇപ്പോൾ ഞങ്ങൾ വീട് മൊത്തം ചോർന്ന് ഒലിക്കുകയാണ്. ഒരു I T D പിക്ക് വിളിച്ചിട്ട് അവിടെ ഫണ്ടില്ല. ഒരു സീറ്റ് വാങ്ങാൻ ചോ- പറഞ്ഞിട്ട് സീറ്റും ഇല്ല. പഞ്ചായത്തിൽ പറഞ്ഞു, പഞ്ചായത്തുകാരും അത് തന്നെ പറഞ്ഞു. പിന്നെ പ്രൊമോ പിന്നെ മെമ്പറുണ്ട്, മെമ്പറെ വിളിച്ചിട്ട് മെമ്പറാണ് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണില്ല. പിന്നെ ഞങ്ങൾ എന്താ കാട്ടുക? ഈ കുട്ടികളെ മക്കൾ ഈ ജാതി ഒലിക്കണ സ്ഥലത്ത് എവിടെ ആയിട്ട് ഞങ്ങൾ ഇരിക്കുക? അതിന് ഇവരോട് സഹായം ചോദിച്ചാൽ ഇവര് സഹായം ഇങ്ങോട്ട് വ- ചോദിച്ച് ഇങ്ങോട്ട് വരുന്നില്ല. അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ കുടുങ്ങിയിട്ടാണ് നിങ്ങളെ വിളിച്ചിങ്ങോട്ട് ചാനൽ വാർത്ത കൊടുക്കാന്ന് വിചാരിച്ചു.
സുരക്ഷിതമായ വീട് തങ്ങൾക്കായി നിർമ്മിച്ചു നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇതിന് സമയമെടുക്കുമെന്ന് ഇവർക്ക് തന്നെ അറിയാം. ഇതിനാൽ താൽക്കാലികമായി മഴവെള്ളത്തെ പ്രതിരോധിക്കാൻ വീടിന് മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റെങ്കിലും ഗ്രാമപഞ്ചായത്ത് ഇട്ട് നൽകണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
ഇപ്പോ എത്രയും പെട്ടെന്ന് ഇവിടെ ശരിയാക്കി തരണമെന്നല്ലേ നിങ്ങൾ പറയുന്നത്?
ആ, എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇത് ഒരു സീറ്റ് എന്തെങ്കിലും തൽക്കാലം എന്തെങ്കിലും കൊടുത്തന്നാ മതി.
കൊണ്ട് തരണോ?
പെരപ്പ ഏതായാലും ഈ പ്രാവശ്യം നന്നാക്കൽ നടക്കൂല.
ഒ- ഒരു പെര പാ- പാസ്സായിക്കണമെന്ന് പറഞ്ഞ് നടക്ക നടക്കൽ തുടങ്ങിയിട്ട് കൊല്ലം കുറച്ചായി. ഇത് പറയാ അത് ഇങ്ങോട്ട് എത്തിയില്ല. അത് ഏത് പിന്നെ ഇവിടെ കൊണ്ട് കയറ്റി കൊടുത്താവാം.
ഒരു പഞ്ചായത്തിൽ I T D പിയിലോ പോയാലും ഞങ്ങളറിയില്ല.
ഞ- ഞങ്ങളെ പേരെന്നെയല്ല അവിടെ.
വടക്കുംപാടം കോളനിയിൽ അങ്ങനത്തെ ഒരാൾക്കാരില്ല എന്നാണ് പഞ്ചായത്തുകാരൊക്കെ പറയുന്നത്.
വല്ല പഞ്ചായത്തിൽ വല്ല പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് ബോട്ടിന് ഒരു പാഞ്ഞെറിഞ്ഞ്.
ഈ കോളനിയിൽ അങ്ങ ഇങ്ങനെ പെരിയ സ്ഥലങ്ങളാ ഇവിടെ ഉള്ള ആൾക്കാർ പോലും അറിയില്ല എന്നാ പറയുന്നത്. പിന്നെ ഇപ്പൊ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
ഈ ഗിരിജൻ സങ്കേതത്തിലേക്ക് എത്താനുള്ള വഴി തകർന്ന് ദുർഘടമായിട്ട് വർഷങ്ങളായി. പലതവണ പരാതി പറഞ്ഞിട്ടും പരിഹാരമൊന്നുമായിട്ടില്ല. ഇപ്പോൾ ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഒന്നും തന്നെ ഇങ്ങോട്ട് വരാത്ത സ്ഥിതിയായി. വാഹന സൗകര്യമില്ലാത്തതോടെ തങ്ങളുടെ കുട്ടികളാരും തന്നെ സ്കൂളിൽ പോകുന്നില്ലെന്ന ഗൗരവകരമായ വെളിപ്പെടുത്തലും ഇവർ നടത്തി.
ഈ കാറ്റും
കാറ്റ് വരുമ്പോ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പേടിച്ചിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്.
ഈ കാറ്റ് വരുമ്പോ ഇപ്പൊ ഈ റൂമിൽ എവിടെയെങ്കിലും എവിടെയെങ്കിലും ഇരിക്കാന്ന് കരുതി നോക്കുമ്പോ റൂം ആകെ വെള്ള, പിന്നെ അവിടെ ആയിട്ട് ഇരിക്ക.
പെരന്റെ നാല് ഭാഗം മരങ്ങളും ഒക്കെ പാടെ. മരം വീണിട്ടാ വീണിട്ടാണെങ്കിൽ ഒരു പെര ഞങ്ങളെ മോട്ടോർ പെരൊക്കെ കത്തിപ്പോയി. ഒരു റോട്ടിൽ കൂടെ ആണെങ്കിൽ പെട്ടെന്ന് വണ്ടി പോകാൻ വയ്യ. റോഡ് ഇങ്ങനെ കേട് വന്ന കാരണം കൊണ്ട് വണ്ടി വിളിച്ച വണ്ടിക്കാരും വരുന്നില്ല. വണ്ടിക്കാരെന്താ പറഞ്ഞ, ഇങ്ങനത്തെ റോട്ടിൽ കൂടെ എങ്ങനെ വണ്ടി വരിക എന്നാ പറയുന്നത്. പിന്നെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
അതുകൊണ്ടപ്പൊ കുട്ടികളെ ഇപ്പൊ സ്കൂളിൽ പോക്കില്ല. എന്താ, കുട്ടികൾക്ക് വണ്ടിയില്ല ഏഹ് സ്കൂളിൽ പോകാനേ. അതുകൊണ്ട് ഇപ്പൊ ഒരു കുട്ടികളും ഇവിടുന്ന് സ്കൂളിൽ പോകണില്ല. ഇതൊക്കെ ഇവര് മെമ്പർ ശരിയാക്കേണ്ടതല്ലേ? ഇതൊക്കെ എവിടെ മെമ്പർ ശരിയാക്കണം?
മെമ്പർ ഇടയ്ക്കൊന്ന് പാഞ്ഞു തരും. ആ ഇവർക്ക് പെൻഷൻ കൊണ്ട് ആ ഒരു വരവ് മാത്രം വരും, പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് കാണൂല അയാളെ.
പിന്നെ അയാൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് അയാളില്ല. ഈ കോളനിക്ക് തന്നെ അയാളറിയില്ല. പിന്നെ പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ അയാളെ വിളിക്കണം. വിളിക്കുമ്പോ ഒന്ന് വന്ന് വണ്ടി വന്ന് നോക്കും, എന്നിട്ട് അങ്ങനെ തന്നെ പോകും.
എത്ര പ്രാവശ്യം മെമ്പറോട് തന്നെ പറഞ്ഞു, ഒരു സീറ്റ് എങ്ങനെയും ഒന്ന് ശരിയാക്കി തരും, തൽക്കാലം ഇടാന്.
വേറെ ചോർന്ന് വെച്ചിട്ട് ഞങ്ങൾ എത്ര വിളിച്ചിട്ടും
അതുവരെ പറഞ്ഞിട്ട് ഏതായാലും പേരെ പാസ്സായിക്കണല്ലോ, അതന്നെ പറച്ചില്. ആ പറയും മൂപ്പരോട് പോകും, പിന്നെ എങ്ങോട്ടില്ല മൂപ്പരെ.
എന്താ?
പഞ്ചായത്തിൽ എവിടെയും സീറ്റില്ല എന്നാ പറയണത്. പ്രൊമോട്ടർ പറയുമ്പോ
പ്രൊമോട്ടർ ആണെങ്കിൽ ഇടയ്ക്ക് ഇടയ്ക്ക് ഇവിടെ വന്ന് നോക്കി ഫോട്ടോ എടുത്ത് പോകുന്നുണ്ട്.
അയാൾ വന്ന് പോകും.
പക്ഷെ ഈ മൂപ്പരെ I T D P പോയി അ- അപേക്ഷ കൊടുക്കുന്നുണ്ട്. ഈ അപേക്ഷ ഓല് തിരിഞ്ഞു നോക്കണില്ല.
അതേസമയം കുട്ടികൾ സ്കൂളിൽ പോവാത്ത വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഇത് പരിഹരിക്കാൻ I T D P അധികൃതരുമായി ഇടപെട്ട് പരിഹാരം കാണുമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം പി ഗണപതി പറഞ്ഞു. റോഡ് റീടാറിംഗ് ചെയ്ത് നവീകരിക്കാനായി ഗ്രാമപഞ്ചായത്ത് പതിമൂന്ന് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതോടെ പ്രവൃത്തി നടക്കാതെ പോയതാണ്. മഴക്കാലം കഴിയുന്നതോടെ റോഡ് പ്രവൃത്തി നടത്താനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗിരിജൻ സങ്കേതത്തിലെ മൂന്ന് വീടുകൾ കഴിഞ്ഞ വർഷം പഞ്ചായത്ത് തുക അനുവദിച്ച് നവീകരണ പ്രവൃത്തി നടത്തിയിരുന്നു. ഈ വർഷവും മൂന്ന് വീടുകൾക്ക് കൂടി തുക അനുവദിച്ചിട്ടുണ്ട്. വൈകാതെ ഈ പ്രവൃത്തി നടത്തുമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം പി ഗണപതി പറഞ്ഞു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.